പള്ളിപ്പാടത്ത് തറവാടിന്റെ രണ്ടാമത് കുടുംബസംഗമം ജനുവരി 11-ന് നടക്കും. ശ്രീനാരായണപുരം പോഴങ്കാവ് തിരുവോണം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കുടുംബസംഗമം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ബെന്നി ബെഹനാൻ MP, E T Tyson MLA, Sreenarayanapuram panchayat president M S Mohanan, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, മതിലകം മഹല്ല് ഖത്തീബ് ഡോക്ടർ അബ്ദുസലാം ഫൈസി എന്നിവർ പങ്കെടുക്കും.
നമ്മുടെ പള്ളിപ്പാടത്ത് കുടുംബസംഗമം ഈ ജനുവരി 11-ാം തീയതി പുഴങ്കാവിലുള്ള തിരുവോണം ഓഡിറ്റോറിയത്തിൽ വെച്ച് വളരെ വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് 400-ലേറെ കുടുംബാംഗങ്ങളായിട്ട് പരന്നു കിടക്കുന്ന ഒരു വലിയ കുടുംബമാണ് പള്ളിപ്പാടത്ത് തറവാട്. വളരെ കാലങ്ങളായിട്ട് തറവാട്ടിലെ അംഗങ്ങൾ ഇപ്പോൾ പുതിയ യുഗത്തിൽ അണുകുടുംബമായി മാറുന്ന അവസരത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ പരിചയമില്ലാതെയും പരസ്പര സഹകരണമില്ലാതെയും അകന്നു പോകുന്നൊരവസ്ഥ നിലനിൽക്കുന്നതിനാൽ ഒരു കൂട്ടായ്മ ഉണ്ടാകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി 2 വർഷം മുമ്പാണ് ഈ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടത്. അതിൻ്റെ ഒന്നാം വാർഷികം കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നു. ഇന്നിപ്പോൾ ഇതിൻ്റെ രണ്ടാം വാർഷികമാണ് ഈ ജനുവരി 11-ാം തീയതി നടത്തപ്പെടുന്നത്. ആ പ്രസ്തുത ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീമാൻ രാജൻ അവറുകളാണ്. അതോടൊപ്പം തന്നെ ആ ചടങ്ങിൽ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ പ്രിയങ്കരനായിട്ടുള്ള MLA Tyson master ഉണ്ട്. അതുപോലെ തന്നെ മതിലകത്തിന്റെ ഗ്രാമപഞ്ചായത്ത്, അതുകൂടാതെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള MP ശ്രീമാൻ ബെന്നി ബെഹനാൻ അവറുകൾ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മതിലകം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സീനത്ത് അവറുകൾ, അതുപോലെ തന്നെ എസ് എൻ പുരം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ടുള്ള നമ്മുടെ MS Mohan അവറുകൾ, കൂടാതെ നമ്മുടെ ഇമാമായിട്ടുള്ള മതിലകം മഹൽ ഇമാമായിട്ടുള്ള അബ്ദുൽ സലാം ഫൈസി അദ്ദേഹം ഈ ആശംസ തരുന്നതിനായിട്ട് പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ അന്ന് ദിവസം നമ്മുടെ കുടുംബത്തിലെ മുതിർന്ന ആളുകളെ ആദരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ കുടുംബത്തിൽപ്പെട്ട നല്ല വിജയങ്ങൾ നേടിയിട്ടുള്ള അക്കാഡമിക്കായിട്ടും മറ്റു തലങ്ങളിൽ വിജയങ്ങൾ നേടിയിട്ടുള്ള അംഗങ്ങളെ അനുമോദിക്കുകയും ചെയ്യുന്ന ചടങ്ങ് കൂടി നടത്തപ്പെടുന്നുണ്ട്.
തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. 400 കുടുംബങ്ങളും 1200-ഓളം അംഗങ്ങളുമുള്ളതാണ് പള്ളിപ്പാടത്ത് തറവാട്. പള്ളിപ്പാടത്ത് കൂട്ടായ്മ president advocate Sirajuddin, secretary Dilshad, PB Shaji, Rahman art, PH Abid, Shefin Yusuf എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.